മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റുന്നതിനെതിരെ ഗുരുവായൂർ നഗരസഭാ കൗൺസിൽ പ്രതിഷേധിച്ചു. യുഡിഎഫിലെ ജോയ് ചെറിയാനാണ് ഇത് സംബന്ധിച്ച് പ്രമേയം അവതരിപ്പിച്ചത്. പ്രമേയം കൗൺസിൽ ഐക്യകണ്ഠേന അംഗീകരിച്ചു. അതേസമയം നഗരസഭയുടെ ആദ്യ കൗൺസിൽ യോഗം ബഹളത്തിൽ മുങ്ങി.
ചെയർപേഴ്സൺ അജണ്ട പഠിക്കണമെന്ന യുഡിഎഫ് കൗൺസിലർ കെ.എം. മഹ്റൂഫിന്റെ പരാമർശം ഭരണപ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുള്ള വാക്കേറ്റത്തിന് ഇടയാക്കി. ചെയർപേഴ്സണെ അവഹേളിച്ചെന്ന് ഭരണപക്ഷം കുറ്റപ്പെടുത്തി. ആകെയുണ്ടായിരുന്ന 6 അജണ്ടകളിലും ഭരണപ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റമായി. അംഗങ്ങളെ ശാന്തരാക്കുന്നതിനായി 5 തവണ ചെയർപേഴ്സൺ സുനിത അരവിന്ദൻ എഴുന്നേറ്റു നിന്നു. ചെയർപേഴ്സൺ എഴുന്നേറ്റാൽ അംഗങ്ങൾ ഇരിക്കണമെന്ന ചട്ടം സുനിത അരവിന്ദൻ ആവർത്തിച്ചെങ്കിലും അംഗങ്ങൾ അനുസരിക്കാൻ തയ്യാറായില്ല. നഗരസഭാ പരിധിയിലെ തെരുവുനായ ശല്യം പരിഹരിക്കാൻ അടിയന്തര നടപടിയെടുക്കണമെന്ന് റഷീദ് കുന്നിക്കൽ ആവശ്യപ്പെട്ടു. കൗൺസിൽ ഹാളിലെ മൈക്ക് സെറ്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലെന്ന് വ്യാപക പരാതി ഉയർന്നു. കൗൺസിലർമാരുടെ ചോദ്യങ്ങൾക്ക് ചെയർപേഴ്സണ് പകരം കൗൺസിലർമാരും ഉദ്യോഗസ്ഥരുമാണ് മറുപടി നൽകുന്നതെന്ന് ആക്ഷേപമുയർന്നു. നഗരസഭയുടെ ബയോപാർക്കിൽ ഓപ്പൺ ജിം സ്ഥാപിക്കാനുള്ള തീരുമാനത്തെ പ്രതിപക്ഷം എതിർത്തു. ശുദ്ധവായു ലഭിക്കാത്ത ബയോപാർക്കിൽ ഓപ്പൺ ജിം സ്ഥാപിക്കുന്നത് വിരോധാഭാസമാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. നേരത്തെ തീരുമാനിച്ചിരുന്നത് പ്രകാരം ഓപ്പൺ ജിം റെയിൽവേ മേൽപ്പാലത്തിന് താഴെ സ്ഥാപിച്ച് വാക്കുപാലിക്കാൻ നഗരസഭ തയ്യാറാകണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. തൈക്കാട് മേഖലയിലെ കുട്ടികളുടെ പാർക്ക്, ഭഗത് സിംഗ് ഗ്രൗണ്ട് എന്നിവിടങ്ങളിലെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് കൗൺസിലർ ജലീൽ പണിക്കവീട്ടിൽ ആവശ്യപ്പെട്ടു. മേൽപ്പാലത്തിന് താഴെ ഓപ്പൺ ജിം, ഫുഡ് സ്ട്രീറ്റ് എന്നിവ ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയതായി ചെയർപേഴ്സൺ അറിയിച്ചു.